കലയുടെ നികേതനമായി തീരാൻ എല്ലാ അർത്ഥത്തിലും യോഗ്യമായ ഒരിടത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നഗരത്തിൽ നിന്ന് അകലെയല്ലെങ്കിലും ഇവിടെ നഗരജീവിതം അപ്രസക്തമാകുന്നു. ഹൃദ്യവും ഊഷ്മളവുമായ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് ഈണത്തിൻ്റെയും താളത്തിൻ്റെയും സ്വാഗതവാക്യങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ പ്രവേശിക്കുന്നത് സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക് അങ്കണത്തിലേക്കാണ്.
നമസ്കാരം. ഞാനിപ്പോൾ കേരളാദിത്യപുരത്തുള്ള സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക്കിലാണ് നിൽക്കുന്നത്. ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ബീച്ചേട്ടൻ, രാജേശ്വരി, ഭദ്ര, കേശവ്, ഇവർ നാല് പേരും കലാകാരന്മാരാണ്. ഓരോരുത്തരും ഓരോ മേഖലയിൽ പ്രാവീണ്യമുള്ളവരാണ്. ഇന്ന് ഞാൻ ഇവരെയൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. ബീച്ചേട്ടാ, രാജേശ്വരി എനിക്കറിയാം പണ്ടേ തന്നെ. രാജേശ്വരി ഒരു നല്ല ഗായികയാണെന്നറിയാം. ഇപ്പം രാജേശ്വരിയെ കല്യാണം കഴിച്ചതിന് ശേഷമാണോ ബീച്ചേട്ട ഈ കലാരംഗത്ത് വന്നത്, അതോ പണ്ടേ തന്നെ കലാകാരനാണോ?
ഉണ്ട്.
ചെറുപ്രായത്തിൽ പാട്ടുകൾ പാടും. പിന്നെ ഒത്തിരി നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഫുൾ രണ്ട് രണ്ടര മണിക്കൂർ നാടകത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ തബല ചെറുതിലേ തന്നെ പഠിച്ചു തുടങ്ങിയതാണ്?
ഇല്ല ഇല്ല, താള എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ തബല പഠിച്ചു തുടങ്ങി. മനോഹർ കേഷ്കാർ സാറാണ് എൻ്റെ ഗുരു. അക്കമ്പനി ചെയ്യുമ്പോൾ ഇവരുടെ പ്രോഗ്രാംസിനൊക്കെ ഞാൻ
ഇങ്ങനെ ഫ്യൂഷൻ ചെയ്യാറുണ്ടോ? മോള് വയലിൻ വായിക്കുക, രാജേശ്വരി പാടുന്നു, അപ്പൊ ചേട്ടൻ തബല, അങ്ങനെ ഫ്യൂഷനായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഫ്യൂഷനായിട്ടില്ല, ഞങ്ങളല്ലാതെ പ്രോഗ്രാംസ് ഇങ്ങനെ ഡിവോഷണൽ ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വെച്ച് ചെയ്തിട്ടുണ്ട്.
രാജേശ്വരി പണ്ട് മുതലേ ഗായികയാണ്. സ്കൂളിൽ പഠിക്കുമ്പോഴേ അറിയാം. സ്കൂളിലെ തന്നെ ആസ്ഥാന ഗായികയാണ്, പ്രെയർ ഗ്രൂപ്പിലുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ എൻ്റെ ചോദ്യം, ഈ സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? ഇതിൻ്റെ ഒരു ആരംഭത്തെക്കുറിച്ച്.
നമ്മൾ രണ്ടായിരത്തിൽ വിജയദശമി ഒക്ടോബർ എട്ടിനാണ് സ്കൂള് തുടങ്ങുന്നത്. ഇപ്പോൾ ഇരുപത്തിയഞ്ച് വർഷമാവും ഈ ഒക്ടോബർ ആകുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷം.
സിൽവർ ജൂബിലി ആണല്ലേ?
അതെ. പിന്നെ തുടങ്ങിയ സമയത്ത് തബലയും ക്ലാസിക്കൽ മ്യൂസിക്കും മാത്രമായിരുന്നു. അന്ന് മോഹൻദാസ് എന്ന് പറയുന്ന സാറാണ് തബല പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം ഓരോരോ സബ്ജക്റ്റായിട്ട് വന്ന് dance, keyboard, veena, violin, flute, mridangam, tabla, drawing, അങ്ങനെ എല്ലാ സബ്ജക്റ്റിനും ഇപ്പോൾ ക്ലാസ്സുണ്ട്. അങ്ങനെയാണ്. എല്ലാത്തിനും വേറെ വേറെ ടീച്ചേഴ്സും ഉണ്ട്. അങ്ങനെ ഞാനാണ്.
പാട്ട് പഠിപ്പിക്കുന്നത് രാജേശ്വരി തന്നെയല്ലേ?
ആ അത്യാവശ്യ ഘട്ടങ്ങളിൽ പുറത്തുനിന്ന് ഏതെങ്കിലും ടീച്ചേഴ്സും ഒക്കെ വന്ന് പഠ പഠിപ്പിക്കാറുണ്ട്. അല്ലാതെ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് അങ്ങനെ വെളിയിൽ നിന്ന് ടീച്ചേഴ്സിനെ കൊണ്ടുവന്ന് അതും ചെയ്യിക്കാറുണ്ട്. പഠിക്കുന്നതെല്ലാം കൊച്ചു കുട്ടികൾ പഠിച്ച് പോയി പ്രൊഫഷണൽ സിംഗേഴ്സ് ആയവരൊക്കെ ഇഷ്ടം പോലെയുണ്ട്. നല്ല നല്ല പൊസിഷനിൽ ഇരിക്കുന്നവരുണ്ട് പഠിച്ച സ്റ്റുഡൻസ്.
എത്ര സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും?
ഞാനോ? ഞാൻ ശരിക്കും സംഗീതം പഠിച്ചു തുടങ്ങിയത് തന്നെ വളരെ താമസിച്ചിട്ടാണ്. എൻ്റെ പത്താം ക്ലാസ്സിലാണ് ഞാൻ ക്ലാസിക്കൽ പഠിച്ചു തുടങ്ങുന്നത്.
രണ്ടുപേര് പാടാവോ?
ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ, നരജന്മം സഫലമാക്കിയിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.
ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ പി ലീലയുടെ ശബ്ദം സാമ്യം അല്ലെങ്കിൽ കാണാനുള്ള സാമ്യം, ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
പറഞ്ഞിട്ടുണ്ട്.
അത് കേൾക്കുമ്പോൾ എന്താണ് വലിയ ഒരു അഭിമാനം തോന്നാറില്ലേ?
വളരെ അഭിമാനമാണ് സത്യം.
അതെ.
എനിക്ക് നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല സത്യത്തിൽ, അതൊന്ന് ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
ഉം.
വലിയ ആരാധിക്കുന്ന ഒരു പാട്ടുകാരിയാണ്. അങ്ങനെ പറഞ്ഞു കേട്ടത് മനഃപൂർവ്വമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പാടുമ്പോൾ പലരും കേട്ടിട്ട് പറയേണ്ട അങ്ങനെ വോയിസ് സാമ്യമുണ്ടെന്ന്.
ഉം. ഉം. ഉം.
പക്ഷെ അത് വലിയ അഭിമാനമായിട്ടാണ് ഇന്നും എന്ന് സന്തോഷം.
വോയിസ് മാത്രമല്ല കാണാനും ശരിയാ.
എൻ്റെ ഫ്രണ്ട്സും പറയാറുണ്ട്, എൻ്റെ സ്കൂൾ ഫ്രണ്ട്സ് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്, ലീലാമ്മയെ പോലെയാണ് വോയിസും അതെ ഇപ്പോൾ കാണാനും അങ്ങനെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഭദ്ര എം എ മ്യൂസിക്കിൽ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ആയിരുന്നു അല്ലേ?
ആ എം എ വയലിൻ വയലിൻ
വയലിനില് വയലിനില്. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു വിരുന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തെങ്കിലും ഒരു രണ്ട് ബിറ്റ് വായിക്കണം. പിന്നെ ഈ സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക്കുമായിട്ട് എങ്ങനെയാണ് ചേർന്ന് പോകുന്നത്, പഠിത്തവും ഈ സ്കൂളുമായിട്ട് ചേർന്ന് പോകുന്നതിനെ കുറിച്ചൊക്കെ.
മ്യൂസിക്കിലുള്ള ഒരു ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തത് സ്കൂളിൽ കൂടെ തന്നെയാണ്.
ഉം.
അതായത് ജനിച്ചപ്പോൾ മുതൽ കേൾക്കുന്നതും ജനിച്ചത് തൊട്ട് ഇപ്പം ആദ്യം കേൾക്കുന്ന സിനിമാ പാട്ടിനേക്കാളുപരി ഗീതമായിരിക്കാം ആദ്യം കേട്ടിട്ടുണ്ടാവുക.
അതെ, കേട്ട് തന്നെയാണല്ലോ വളർന്നത് അല്ലേ? അതെ. ആ. ഉം, ഉം, ഉം.
അമ്മ പഠിപ്പിക്കുന്ന പാട്ടുകളും കീർത്തനങ്ങളും തന്നെയാണ് കേട്ടിരുന്നത്.
ഉം. ഉം.
അപ്പം അത് മനസ്സിലുണ്ടായിരുന്നു.
ഉം.
അമ്മയടുത്ത് പഠിക്കാറില്ല, എന്നാലും ഇവിടെ തന്നെയാണ് വയലിൻ പഠിച്ചു തുടങ്ങിയത്.
ഉം. ആ.
പിന്നെ അത് പ്രതീക്ഷിക്കാതെ അത് അതിൽ തന്നെ ഡിഗ്രി ചെയ്യാൻ പോയി, അതിൽ തന്നെ പി ജി ചെയ്തു.
ഉം.
അങ്ങനെ അതിലോട്ട് തിരിഞ്ഞ് ഇപ്പം ക്ലാസ് എടുക്കുന്നുണ്ട് ഇവിടെ.
ഉം. ആ, ആ.
അല്ലാതെ പരിപാടികൾ ചെയ്യുന്നുണ്ട്, കല്യാണങ്ങൾക്കും
ഉം, ഉം. കച്ചേരിയൊക്കെ ചെയ്യുന്നുണ്ടോ?
കച്ചേരികളും ചെയ്യുന്നുണ്ട്.
ഉം. ഇപ്പൊ എത്ര സ്റ്റേജ് ചെയ്തിട്ടുണ്ടാവും ഈ ചെറുപ്രായത്തിനിടയിൽ?
അങ്ങനെ കൃത്യമായിട്ട് കുറച്ച് സ്റ്റേജുകൾ ഈ രാജേഷ് ചേർത്തലയുടെ കൂടെയൊക്കെ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യാൻ വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ആ. ഓ, ഉം, ഉം. ആ. ഉം, ഉം.
അങ്ങനെ
നമ്മളൊക്കെ കേശു എന്ന് വിളിക്കുന്ന ഋഷികേശ് ഇവിടുത്തെ താരമാണ്. സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ താരമാണ് ഋഷികേശ്. ഋഷികേശ് ഋഷികേശ് എന്തൊക്കെ ഇൻസ്ട്രുമെന്റ് വായിക്കും, പാടുമോ?
തബല ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ പാട്ട് അമ്മ പാടുന്ന കേട്ടിട്ട് കുറച്ച് പാടും.
ഉം.
സ്കൂളിൽ തേർഡ് പ്രൈസ് കിട്ടി ലൈവ് മ്യൂസിക്.
ഉം. ആണല്ലേ? എന്തിനാ? ലൈറ്റ് മ്യൂസിക്കിനാ?
ലൈവ് മ്യൂസിക്
ആ, പിന്നെ ക്ലാസിക്കൽ പാടുമോ?
ക്ലാസിക്കൽ കുറച്ച് ചെറുതായിട്ട് പാടും.
ലളിതഗാനം പ്രൈസ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ലളിതഗാനം തന്നെ പാടി.
ആ സരസ്വതിയാമത്തിൻ മുരളിയിൽ നിന്നുണരും സപ്തസ്വരം കേട്ടു ഞാനുണരും ഗുരുവായൂരപ്പൻ്റെ തിരുവാർന്ന ചാർത്തണി മലമേലിൻ കണി കണ്ടു തൊഴുതു നിൽക്കും. ഞാൻ ചെറുതായിട്ട് തബലയും വായിക്കും, ഒരു പാട്ട് വായിക്കാം.
ഇനി നിങ്ങൾ നാലുപേരും കൂടെ ചേർന്നിട്ട് എനിക്കൊരു ഫ്യൂഷൻ ചെയ്തു തരാമോ?
என்ன தவம் செய்தனை என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை யசோதா, என்ன தவம் செய்தனை யசோதா, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க, எங்கும் நிறை பரபிரம்மம் அம்மா என்றழைக்க, என்ன தவம் செய்தனே. ஏ സാരംഗിയുടെ എല്ലാ ഇതിനും ഇവിടുത്തെ അമ്മയും കൂടെയുണ്ട്. ഇത് ബിജേട്ടൻ്റെ അമ്മയാണ്, ഇവിടുത്തെ അമ്മൂമ്മ ടീച്ചറാണ്. അമ്മയും കലാപരമായിട്ടും ഭജന പാടും, ചെറിയ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സാരംഗിയെക്കുറിച്ച് അമ്മ രണ്ട് വാക്ക് പറയും.
കേരളാദിത്യപുരത്ത് മൈലാപ്പള്ളി അമ്പലം പോകുന്ന വഴിയിലാണ് സാരംഗി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ എല്ലാ സബ്ജക്റ്റും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പഠിപ്പിക്കാനായിട്ട് അതാത് അധ്യാപകർ വരുന്നു, കൃത്യമായിട്ടും അവർ ക്ലാസ്സിൽ വരുന്നു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, പ്രോഗ്രാമിനും പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മക്കള്, ഈ മോള്, കൊച്ചുമോള്, പിന്നെ ഇവിടുത്തെ കൊച്ചുമോൻ, എല്ലാവരും എല്ലാ കാര്യങ്ങളിലും വളരെ നല്ല പങ്ക് വഹിക്കുന്നതാണ്. ബിജു കൊച്ചുനാൾ മുഴു മുതലേ നാടകം അഭിനയിക്കുകയും തബല പഠിക്കുകയും ഡാൻസ് പഠിക്കുകയും എല്ലാം ചെയ്ത ആളാണ്. ഇപ്പോഴും ആ കലാഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ നല്ല രീതിയിൽ വയലിൻ ക്ലാസ് നടക്കുന്നുണ്ട്, വേണ്ടുവോളം കുട്ടികളുമുണ്ട്. വളരെ ചിട്ടയോടുകൂടി ആണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എല്ലാവർക്കും കലാപരമായിട്ട് അവരെ പഠിക്കുന്നതോടൊപ്പം തന്നെ പെരുമാറ്റ രീതികളിലും വളരെയേറെ വ്യത്യാസമാണ് ഇവിടെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് കിട്ടുന്നത്. ഇനി അവർക്ക് വേറൊരു സ്ഥലത്തോട്ട് പോയാൽ ഒന്നും ഒരു പെരുമാറ്റച്ചട്ടവും പഠിക്കേണ്ട കാര്യമില്ല. അത്രയ്ക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടുത്തെ ഇവിടുത്തെ മോളായാലും കൊച്ചുമോളായാലും എൻ്റെ മോനായാലും എല്ലാവരും ഈ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും അവർ മുൻപന്തിയിലാണ് ഇവിടുത്തെ കുട്ടികൾ. വളരെ സന്തോഷമാണ് ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക്.
സ്വാഭാവിക പ്രകൃതി നൽകുന്ന മണ്ണിലേക്ക് കാൽ ചവിട്ടുമ്പോൾ പഴമയുടെ പുതുമ പേറുന്ന കലാമന്ദിരമാണ് നമ്മൾ കാണുന്നത്. സപ്തസ്വരങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിലേക്ക് ആദ്യ പദം വച്ച് കയറാം നമുക്ക്. ശ്രീമതി രാജേശ്വരി എം എസ് ഇവിടെ സംഗീതം പഠിപ്പിക്കുകയാണ്.
ദേവി സരസ്വതി ദുർഗാലക്ഷ്മി, ദുർഗാലക്ഷ്മി, മഹിഷാസുര സംഹാരിണി മാതാ, സംഹാരിണി മാതാ.
വയലിൻ വാദനത്തിന്റെ മാന്ത്രിക ശ്രുതി സ്വായത്തമാക്കിയ ഭദ്ര സാരംഗി കുഞ്ഞുങ്ങൾക്ക് പാഠങ്ങൾ പറഞ്ഞുകൊടുക്കുകയാണ്. എം എ വയലിനിൽ ഒന്നാം റാങ്ക് നേടിയ മിടുക്കിയാണ് ബിജു സാരംഗിയുടെയും രാജേശ്വരി ടീച്ചറിന്റെയും മകൾ ഭദ്ര. ഈ കേൾക്കുന്ന നൂപുരധ്വനി നൃത്ത വിഭാഗത്തിൽ നിന്നാണ്. ഇവിടെ ശാസ്ത്രീയ നൃത്തം പരമ്പരാഗത രീതിയിൽ കൃത്യതയോടെ അഭ്യസിപ്പിക്കുന്നു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ പഠിക്കാനെത്തുന്നു.
നമസ്കാരം, ഞാൻ വൈതരണി ലക്ഷ്മി. ഇവിടെ സാരംഗി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാല് വർഷം കൊണ്ട് ഡാൻസ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെല്ലാവരും എൻ്റെ സ്റ്റുഡൻസാണ്. ഇവർ എന്താ പല ഗ്രൂപ്പ്, പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഇവിടുത്തെ ചിത്രരചനാ ക്ലാസ് വളരെ ആകർഷണീയമാണ്. കുരുന്നുകളുടെ സർഗവൈഭവം വർണ്ണചിത്രങ്ങളായി സാരംഗിയിൽ വിരിയുന്നു.
പഴയ സിസ്റ്റത്തിലുള്ള വർക്ക് വർക്കുകളല്ല ഇപ്പോഴത്തെ പുതിയ ആ ഒരു രീതിയിലുള്ള വർക്കൗട്ടുകളും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഇപ്പം മൂന്ന് വർഷമായി, മൂന്ന് വർഷം കൊണ്ട് പഠിപ്പിക്കുന്നു. വര നമ്മൾ പറയുന്നത് പോലെ വരയ്ക്കുന്നതുകൊണ്ട് അതൊക്കെ അല്ലാതെ ക്രിയേറ്റീവ് ടാലൻറ്റ് കൂടുതലാണ്. നമ്മൾ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന ആശയപരമായിട്ടൊക്കെ എടുക്കാൻ കഴിവുള്ള ആ ഒരു ടാലൻ്റ് ഉണ്ട്. ആ ഡ്രോയിങ് മാത്രമല്ല, നമ്മൾ ക്രാഫ്റ്റും കുട്ടികൾക്ക് അതിൻ്റെ രീതിയിൽ കൊടുക്കുന്നുണ്ട്.
സംഗീതോപകരണങ്ങളുമായി അടുത്തിടപഴകാനും അവ സ്വതന്ത്രമായി പ്രയോഗിക്കാനും കുട്ടികൾക്ക് അവസരം നൽകുന്നു എന്നതാണ് സാരംഗിയിലെ അഭ്യസനത്തിന്റെ പ്രത്യേകത.
ഇരുപത്തഞ്ച് വർഷമായി സ്കൂള് പിന്നെ ആരംഭിച്ചിട്ട്. ഞാനൊരു ഇരുപത് വർഷമായി ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നല്ല രീതിയിലുള്ള അധ്യാപ പിന്നെ അധ്യാപകരും നല്ല പിന്നെ ക്ലാസ്സുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഒത്തിരി പിള്ളേർ ഇവിടെ കീബോർഡ് പഠിക്കാനും മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കാനും ഒക്കെ ഒത്തിരി പിള്ളേർ ഇവിടെ ഉണ്ടാകും. കുട്ടികളൊക്കെ നല്ല ടാലൻറ്റഡും നല്ല പ്രാക്ടീസുള്ള പിള്ളേരുമാണ്. അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ബിജു ചേട്ടനും രാജ ചേച്ചിയും അവർ ഫുൾ ടൈം ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ നല്ല പ്രവർത്തിക്കുകയും ഡെഡിക്കേറ്റഡുമാണ്. പിന്നെ ഇവിടുത്തെ അമ്മ അമ്മയും അതിൻ്റേതായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ദേവവാദ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൃദംഗം അഭ്യസിക്കാൻ പ്രയാസമാണെന്നാണ് പറയാറുള്ളത്. അത് സാരംഗിയിൽ വൈദഗ്ധ്യത്തോടെ പഠിപ്പിക്കുന്നു. തബലയുടെ ചടുല താളം മുഴങ്ങുന്നു. ഒരു ഉത്തരേന്ത്യൻ വാദ്യോപകരണം ഇവിടുത്തെ കുഞ്ഞുങ്ങൾ എത്ര അനായാസമായാണ് പഠിച്ചെടുക്കുന്നത്.
സാരംഗിയുടെ വിജയത്തിന് പിന്നിൽ ശ്രീ ബിജുവിൻ്റെ സമഗ്രമായ മേൽനോട്ടം ഒരു പ്രധാന ഘടകമാണ്.
എൻ്റെ മകള് ഇപ്പോൾ വൺ ഇയർ കൊണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. പാട്ടും ഡ്രോയിങ്ങുമാണ് പഠിക്കുന്നത്. വളരെ നല്ല ക്ലാസ്സാണ്. ടീച്ചറാണെങ്കിൽ നല്ല കോപ്പറേറ്റീവാണ്. ഞങ്ങൾക്ക് അതിനേക്കാൾ ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സേഫാണ്. ഞങ്ങളൊരു ഹാഫ് ആൻ അവർ വിളിക്കാൻ ലേറ്റായി പോയാലും നമുക്കൊരു ഭയങ്കര സേഫ് ഫീൽ ചെയ്യുന്ന ഇടമാണ്. ക്ലാസ്സുകളായിരുന്നാലും നന്നായിട്ട്, വളരെ നന്നായിട്ടാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. എൻ്റെ മോൾക്ക് ഇൻബോൺ പാടാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്ന കുട്ടിയല്ല, പഠിക്കാൻ വന്ന ശേഷം കിട്ടിയതാണ്. നന്നായിട്ട് പാടുകയും ചെയ്യും. ടീച്ചറിൻ്റെ ക്ലാസ് നല്ലതാണ്. അതുകൂടാതെ ഇവിടെ ഡ്രോയിങ്, വയലിൻ, ഡാൻസ് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളായിരുന്നാലും നല്ല ഏറ്റവും നല്ല ക്ലാസ്സുകളാണ് ഇവിടെ കിട്ടുന്നത്.
അപ്പം സാരംഗി പൊതുവേ നല്ലൊരു വിദ്യാലയമാണ്. എല്ലാ കുട്ടികൾക്കും വിശ്വാസത്തോടെ വന്ന് പഠിക്കാനും അതുപോലെ അവരുടെ കല വളർത്താനും വേണ്ടി ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന് പറയുന്നത്. പിന്നെ തബലയെ സംബന്ധിച്ചിടത്തോളം പാട്ടിലൂടെ മാത്രം വായിക്കാനുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് അല്ല തബല. സിംഗിളായിട്ടും സോളോ ആയിട്ടും വായിക്കാനുള്ള ഇൻസ്ട്രുമെൻ്റാണ് തബല. ഇവിടുത്തെ പ്രധാന രണ്ട് വ്യക്തികളാണ് രാജി ടീച്ചറും ബിജു മാമനും. രണ്ടുപേരും ഒരുപോലെ തന്നെ പിള്ളേരെ നോക്കുന്ന കാര്യത്തിലായിരുന്നാലും പഠിപ്പിക്കുന്ന കാര്യത്തിലായിരുന്നാലും നല്ല ശ്രദ്ധയാണ് പുലർത്തുന്നത്.
സംഗീതോപകരണങ്ങളുടെ ഒരു മികച്ച ശേഖരം തന്നെ സാരംഗിയുടെ പ്രത്യേകതയാണ്. ഗുരുകുലത്തിലെന്നതുപോലെയാണ് സാരംഗിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും ഇടപഴകുന്നത്. ഇവിടെ കലാപഠനത്തോടൊപ്പം സ്നേഹവും സ്വാഭാവികമായി ലയിച്ചു ചേരുന്നു. പഠനം കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതൊരു രണ്ടാം വീടാണ്. കുശലം പറഞ്ഞും കളിച്ചും അവർ ഇവിടെ തന്നെ തുടരുന്നു. രക്ഷിതാക്കൾക്കും സാരംഗിയുടെ സാരഥികൾ കുടുംബാംഗങ്ങളെപ്പോലെയാണ്. കലാഭ്യസനം മാത്രമല്ല, ഉന്നതമായ സംസ്കാരം കൂടി സാരംഗിയിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്ക് സ്വാഭാവികമായി എത്തുന്നു. മുതിർന്നാലും അവരുടെ ഉള്ളിൽ ഈ കലാക്ഷേത്രം നിത്യഹരിതമായി തന്നെ നിലനിൽക്കും എന്നതിൽ സംശയമില്ല. സാരംഗിയിലേക്കുള്ള വഴി കലാപാരമ്പര്യത്തിലേക്കും വ്യക്തിത്വ രൂപീകരണത്തിലേക്കും കുട്ടികളെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. കലാ അർപ്പണത്തിൻ്റെ, കഠിന പ്രയത്നത്തിൻ്റെ, സാഫല്യത്തിൻ്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങളെന്ന് ഇക്കാലത്തെ നമുക്ക് വിളിക്കാം. ഇപ്പറഞ്ഞ ഗുണങ്ങളുടെ എല്ലാം പര്യായ പദം കൂടിയാണ് സാരംഗി സ്കൂൾ ഓഫ് മ്യൂസിക്.